ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊടിവലയ്ക്ക് വീശുന്ന വീഡിയോ ആണ്. പയ്യന് കുറച്ച് പൊടിമീൻ്റെ ഓർഡറുണ്ട്. നമ്മൾ പൊടിമീൻ്റെ ഓർഡർ ഉള്ളപ്പോൾ മാത്രമേ പൊടിവലയായിട്ട് വരത്തുള്ളൂ, അല്ലാത്തപ്പം വലിയ വലയായിട്ടേ വരത്തുള്ളൂ. പൊടിമീനൊക്കെ വെട്ടാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആരും മേടിക്കാറില്ല. അപ്പോൾ ഇന്ന് കുറച്ച് പൊടിവലയ്ക്ക് മീൻ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡറിന് മീനെ വീശാൻ വേണ്ടിയിട്ട് വന്നതാണ്. മീനെ വീശി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാഴ്ച കാണാനായിട്ട് നിങ്ങൾ വീഡിയോയിലേക്ക് പോയിട്ടോ. ആദ്യത്തെ വലയാണ്, തടവലയൊന്നും ഇല്ലാതുള്ള വീശാണ്. പൊടിമീനുണ്ടോ എന്നുള്ളത് നോക്കാം. വൃശ്ചിക മാസവും നവംബർ മാസമൊക്കെ വരുവാണ്. അതുകൊണ്ട് നല്ല ചെറിയ രീതിയിലുള്ള മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. വയമ്പാന്നോ? വയമ്പുണ്ട്, പത്ത് വയമ്പ്. തട്ടലും മുട്ടലും സിലോപ്പി വല്ലതും ആണോ? എന്തോ വരാലോ. അതെ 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 അതെ, വരാൽ.
വെട്ടാനൊക്കെ ഉണ്ട്.
ഇയാളെന്തോ അവിടെ തെയ്യം കളിക്കുന്നു. വയമ്പിനെ കൊണ്ടുപോവാ ഇങ്ങോട്ട്. കുറേ നാളായിട്ട് കാണാനില്ല വയമ്പിനെ. തടാലുണ്ടായിരുന്നെങ്കിൽ ഒരു ബക്കറ്റ്
അവിടെ അവിടെ കിടക്കുന്ന രണ്ട് മൂന്ന് വയമ്പുകൾ.
ഒരു ബക്കറ്റ് വയമ്പിനെ വീശായിരുന്നല്ലേ. ചെറിയ വയമ്പ.
പണിയാന്നോ?
നമ്മുടെ രണ്ട് വലയിലെ വയമ്പ് അതായി കിടക്കുന്നത്. വളരെ കുറച്ച് വയമ്പേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഒത്തിരി നാളിന് ശേഷമാണ് വയമ്പ് മാത്രമായിട്ട് കിട്ടുന്നത്. മറ്റേ എല്ലാം കൂടെ മിക്സഡായിട്ടായിരുന്നു വരുന്നത്. ഇപ്പം വയമ്പ് മാത്രമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ചെറിയ വയമ്പാണ്. രണ്ട് വലയ്ക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇന്ന് ചെറിയൊരു ഓർഡർ ഉണ്ടായിരുന്നു, നൂറ് രൂപയുടെ ഓർഡർ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊടിവലയായിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. വലിയ വലിയ വലയും കൊണ്ടേ വരത്തുള്ളായിരുന്നു. നമ്മുടെ മൂന്നാമത്തെ വലയാണ്. ഓ, വിരിഞ്ഞില്ലല്ലോ, കയ്യെ കയറി കുരുങ്ങിയ വയമ്പ് വയമ്പ്. മീനുള്ള സമയത്ത് വല വിരിഞ്ഞതുമില്ല. നമ്മുടെ വല കുറവാണ്. ദാ ഇവിടെ നല്ല പോലെ ഉണ്ട്. ഓ
വല ഒട്ടും വരികയല്ലേ? വല വിരിഞ്ഞില്ല.
വാവ്, നമുക്ക് കിട്ടിയില്ല ഗൈസ്. ഇതാ എത്തുന്നില്ല എത്തുന്നില്ല.
പാഹം ഇവിടെ കഴിച്ചത്
ആഹ വന്നഴിച്ചോണ്ടാണോ അങ്ങനെ വീശിയത്? ചാട്ടം തുടങ്ങിയല്ലോ
എനിക്ക് വന്നാൽ
കുഞ്ഞന്മാരുടെ ചാട്ടം. എന്തുവാ വലയില് ഉണ്ടല്ലോ. ആഹാ,
ആ കുറച്ച് ചെയ്ത് മതി.
പൊളിച്ചല്ലോ പൊളിച്ചല്ലോ. അയ്യോ മച്ചിയോ, പൊളി. രണ്ട് മൂന്ന് വലയുടെ എല്ലാം
ഓനായോ
ബുദ്ധിമുട്ട് നമുക്ക് ഇതിൽ തീർന്നിട്ടുണ്ട്. വയമ്പും പരളും തൂളിക്കുഞ്ഞും എല്ലാം കൂടെ മിക്സഡ് സാധനമാണ് ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്നത്. ഒന്നാം വല രണ്ടാം വല മാറി തിരിഞ്ഞുമാണ് വീശിയിരിക്കുന്നത്. തടവല ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖമില്ല.
ഒന്നുമില്ല.
വന്നില്ലല്ലേ? കുറവാ. ഫ്രണ്ടിൽ വന്ന് വാഹ എഴിച്ചതാണ്, എന്നിട്ടും വീശാതെ നോക്കി നിൽക്കുകയാണ്. വാഹയൊന്നും വേണ്ട, വയമ്പ് മതി നമുക്കിന്ന്.
ആകെ വേണ്ട കിട്ടാത്തവൻ
അതുകൊണ്ട് അത് മേളിൽ പോയി എഴിച്ചു. അതുകൊണ്ട് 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 അവിടെ എഴിച്ച് കണ്ടോ.
ഇയാൾ കിടന്ന്
ഏ എന്തുവാടോ ഇയാളീ കാണിക്കുന്നത്? ഏ
ഒരുത്തൻ വയ്യ.
വയ്യാൻ തോന്നുന്നു ഉമ്മാ.
അവന് വീശു എന്താ അല്ലേ? നീ ചുമ്മാതെ ക്യാമറ എടുത്തോണ്ട് നടക്കുന്ന മാതിരി.
അയ്യോ, എൻ്റെ അകത്തിലെല്ലാം സാധനമാണെന്ന് തോന്നുന്നല്ലോ.
ശൈലി
മീനുണ്ടല്ലോ.
ഓ കുറവാ. ഇത് വയമ്പും പരലോ. സന്തോഷം അവിടെയുണ്ട്. ഹാപ്പി ഹാപ്പിയാണ് ഗൈസ് ഞാൻ. പൂവാലി അപ്പരലി പരലി പരലി പൂവാലി പരലി. അത് ഫുൾ വയമ്പാൻഡ് പരല.
എന്താണ്?
ഫുള്ള് പരലാണ്ട് വയമ്പായിരുന്നു ഈ സെക്ഷനിൽ നമുക്ക് വന്നതല്ല. പരല് മാത്രം ഇറങ്ങി വന്നായിരുന്നേ കൊള്ളായിരുന്നു. നമുക്ക് നേരത്തെ കിട്ടുന്ന പോലെ, പരല വലയിൽ കിട്ടുന്ന പോലെ.
തണല ഉണ്ടോ പൂവാലി ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ.
ഉണ്ടോ?
പൂവാലിയെ വീശണ തണല തന്നെ.
കഴിഞ്ഞ തവണ വാഹ ഫ്രണ്ടി വന്ന് എഴിച്ച് വാഹയെ നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു വിട്ടു. ഇത്തവണ ഫ്രണ്ടി വന്ന് എഴിച്ചപ്പം സഡൻ ആക്ഷൻ ആയിരുന്നു. ഉണ്ടോ?
സൈഡിൽ വന്ന് വെള്ളം എടുത്താലൊന്നും കിട്ടത്തില്ല.
അപ്പം കിട്ടിയില്ല.
നമ്മൾ സൈഡ് ചേർത്ത് വീശിയാലും ഒരു രണ്ട് മൂന്നടി ഇപ്പുറത്തെ വല അടിക്കത്തില്ല പോലും.
എന്നും പറഞ്ഞ നമ്മള് വീശാതിരിക്കണ്ട.
വാഹയ്ക്ക് വേണ്ടി നോക്കിയത് കൊണ്ട് പൊടിമീൻ പോലും ഇല്ല. നമ്മുടെ അടുത്ത വല വീശിയിട്ടുണ്ട്. ഈ വലയിൽ എന്താണ്? തൂളിയാണോ വയമ്പാണോ വാഹയാണോ വരാലാണോ പരലാണോ?
ഒന്നും ഇല്ലെന്നോ,
ഏ എല്ലാ
ഒന്നും ഇല്ലെന്നാ തോന്നുന്നു.
ഞങ്ങളുടെ വലയിലുണ്ട്. ഞങ്ങളുടെ വലയിൽ ഇഷ്ടം പോലെ പരലാന്നാ തോന്നുന്നത്. ആ പുറത്തുണ്ടല്ലോ. എന്നിട്ടാ ഉച്ച കൊള്ളാനൊന്നും ഇല്ലെന്ന്. എന്താണിത് ഐറ്റം?
തോളിക്കുഞ്ഞ്
തൂളിക്കഞ്ഞ്, പരള്, വയമ്പ്. കൂടുതലാണോ കുറവാണോ?
കുറവാ,
ഇനിയും കുറവല്ലയോ? സമയം അവസാനിച്ചോ?
അവസാനിച്ചൊന്നുമില്ല.
പിന്നെ എന്തുകൊണ്ടാ കുറവാണെന്ന് പറഞ്ഞ?
കാണും.
ഇടയ്ക്കെങ്ങാണോ ഒന്ന് വരും, വന്നിട്ടില്ല.
എന്തുകൊണ്ട് വീശുകയല്ലേ? എന്തുകൊണ്ട് വീശുകയാണെങ്കിൽ
ഓ ഒന്നുമില്ല.
മച്ചല്ലേ ഇല്ല,
രണ്ട് പരലുണ്ട്. മച്ചി വല അല്ലാതിരിക്കും.
രണ്ടല്ല നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം.
വരവ്.
ആ സൈഡിൽ നിൽക്കുന്നവരുടെ വല വിരിയത്തില്ലേ?
ഏ
നമ്മുടെ ലാസ്റ്റ് വീശാണ്. ഈ പരിപാടിയോടുകൂടി നമ്മൾ കളം മതിയാക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വരാനുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോണം. ഒന്നും വരാനില്ലെന്നാണ്. ഇതിലെന്ത്
ഇതിന് പോണ പരിപാടിയാണ് വന്നേക്കുന്നത്.
ആ അതിലില്ല, ഇതിലുണ്ട്. പരൽ പരൽ പരൽ.
നമുക്ക് പോവാം.
ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതുവരെ നിലവിൽ കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം. ഒരു കാൽ ബക്കറ്റ് മീൻ, അര ബക്കറ്റില്ല, ആ അര ബക്കറ്റ് സുമാർ കാൽ ബക്കറ്റ് മീൻ.
അവിടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഇന്ന് മൂവായിരം അറിഞ്ഞാലേ ഇല്ലല്ലോ.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും.